അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ സ്നേഹം നിറഞ്ഞവരെ, الطلع النضيد نظم كتاب التوحيد مع تعليق مفيد نظمه أبو سهيل أنور عبد الله عبد الرحمن الفضفري. ഉസ്താദ് അൻവർ അബ്ദുള്ള ഫദ്ഫരിൻ്റെ പള്ളിപ്പുറത്തിൻ്റെ ഈ കവിത ഇതിനെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇപ്പോൾ കേരളക്കാരിൽ കുറേയൊക്കെ ചർച്ചയായതുമാണ്. എന്തായാലും കിതാബ് തൗഹീദ് വായിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളിങ്ങനെ ഒരുമിച്ച് കൂടാൻ വേണ്ടി ഇരുന്നപ്പോൾ അതിൻ്റെ കൂടെ ഈ കവിതയും കൂടി, പള്ളിപ്പുറത്തിൻ്റെ ഈ കവിത കൂടി നമുക്ക് വായിച്ചൂടെ എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും അങ്ങനെ തോന്നിയൊരാശയമാണ്. ഏതായാലും മാഷാ അല്ലാ ഈ കവിത വായിക്കണം. എത്ര സുന്ദരമാണെന്നറിയാം ഈ കവിത. കവിതൻ്റെ പേരെന്നെ അടിപൊളിയാണ്, സൂപ്പറാണ്. തലഉൻ നദീദ്. എന്താ തലഉൻ നദീദ്? ഖുർആനിൽ അല്ലാഹ് പറഞ്ഞല്ലോ സൂറത്ത് ഖാഫിൽ, വന്നഖ്ല ബാസിഖാത്തിൻ ലഹാ തലഉൻ നദീദ് റിസ്ഖൻ ലിൽ ഇബാദ്. ഇത് ശരിക്കും റിസ്ഖാണ്. നല്ല നല്ല ഫലങ്ങളെ അള്ളാഹുല ഈത്തപ്പഴ ഈത്തപ്പഴത്തെ സംബന്ധിച്ചാണ് അവിടെ പരാമർശം. ആ സൂറത്തുൽ ഖാഫിൽ കൊലകൾ തിങ്ങി നിൽക്കുന്ന ഈത്തപ്പനെ പറ്റി പറഞ്ഞത്. ഏതൊരു മരത്തിലും കായ്ക്കുന്ന ആദ്യത്തെ ഫലം, നല്ല ബർക്കത്തുള്ള ആദ്യത്തെ ഫലം, അത് ഭയങ്കരാണ്. ആ ഒരു ഫലം എന്ന് പറഞ്ഞത് അത് തൊലആൻ, അതാണ് തൊല തൊല എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശരിക്ക് ഉദിച്ചു എന്നാണ്. ആദ്യം കായ്ച്ചിങ്ങനെ വരുന്ന ഒരു കായ, അല്ലെങ്കിൽ ഒരു കായ്ക്കനി, അത് ഭയങ്കര എന്താണ്, അത് വിശ്വാസികൾക്ക് അടിയാറുകൾക്ക് അള്ളാഹു കൊടുത്ത റിസ്ക്കാണെന്ന റിസ്കല്ലിൽ ഇബാദ്. ശരിക്കും ഈ പുസ്തകം, ഈ കവിതാ സമാഹാരം അല്ലെങ്കിൽ ഒരു കവിത, ഇതൊരു റിസ്ക് തന്നെയാണ്. നമുക്കൊരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത, നമുക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കണം. കാരണം കിതാബു തൗഹീദിനെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്താണ് കിതാബു തൗഹീദ് എന്ന് മര്യാദക്ക് വായിച്ചിട്ടുണ്ടാവില്ല. കിതാബു തൗഹീദിലുള്ള ആയത്തുകളെയോ ഹദീസുകളെയോ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ ലോകപ്രസിദ്ധമായ ആ കിതാബിന് ഒരുപാട് ഷറൂഹുകളുണ്ട്, ഒരുപാട് മുഖ്തസറാത്തുകളുണ്ട്, ഒരുപാട് അല്ലേ പല വിധേന ആ പുസ്തകത്തെ ഉപയോഗിക്കുന്ന ഇന്നും വായിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് ദുറൂസുകൾ, ഒരുപാട് മുഹാദറാത്തുകൾ, ഒരുപാട് ഗവേഷണങ്ങൾ ആ പുസ്തകത്തെ സംബന്ധിച്ച് കടന്നു വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഉസ്താദ് പള്ളിപ്പുറം അവരൊക്കെ ഈ ഒരു പുസ്തകത്തിനെ നെളുമാക്കിയത് ആ പുസ്തകത്തിൻ്റെ പോരിശയും മഹത്വവും അത് എത്രമാത്രം ലോകം തിരിച്ചറിയേണ്ടതുമാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ്. പ്രത്യേകിച്ച് അറബ് ലോകത്തൊക്കെ ഇദ്ദേഹത്തിന് ഈ ഒരു കവിത കൊണ്ട് കിട്ടിയ സ്വീകാര്യത ഭയങ്കരമാണ്. അറബി മതപഠന വിദ്യാർത്ഥികളൊക്കെ ഈ ഒരു കവിതനെ ഇങ്ങനെ മനപ്പാടാക്കിക്കൊണ്ടിരിക്കുക എത്ര ആൾക്കാർ. കാരണം ഈ കവിത മനപ്പാടാക്കിയാൽ അയാൾക്ക് കിതാബ് തൗഹീദ് മനപ്പാടാണ്. അതേപോലെ ആവും. ആ രൂപത്തിലാണ് ഇതിനെ ഒരു കവിതയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര പ്രയാസമാണ്. കവിതയുടെ ആ ഒരു വടിവും അതിൻ്റെ പ്രാസവും അതിൻ്റെ ഓരോ ബഹറും അതിൻ്റെ തഫീലാത്തുകളും ഒക്കെ വെച്ച് ഇതിനെങ്ങനെ പദങ്ങൾ ഒന്നിനോടൊന്ന് ചേർത്ത് കോർത്തിണക്കൊരു നല്ല മുത്തുമാല പോലെ പണിയണമെങ്കിൽ അതും ഒരു പുസ്തകം, ഏത് സാധാ ഗദ്യരൂപത്തിലുള്ള ഒരു പുസ്തകത്തെ, ആയത്തുകളും ഹദീസുകളും പണ്ഡിതന്മാരുടെ വരികളുമുള്ള പുസ്തകത്തെ അതിലായത്തുകൾ ചോർന്നു പോകാതെ ഹദീത്തുകൾ ചോർന്നു പോകാതെ ഒക്കെ അതിനെങ്ങനെ കുറ്റമറ്റ രീതിയിൽ അതിനെ കോർത്തെടുക്കണമെങ്കിൽ ഭാരിച്ച പണിയാണ്. അതിൽ അള്ളാഹു അദ്ദേഹത്തിന് ചെയ്തു കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ്.
ചില ആൾക്കാർക്ക് അവരുടെ ജീവിതത്തിൽ കറാമത്തുകൾ ഉണ്ടാകുന്ന പറയും. ഇത് ഇത് ശരിക്ക് ഇതൊരു കറാമത്തായിട്ടാണ് എനിക്ക് തോന്നുക. കറാമത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ പറഞ്ഞു നടക്കൊന്നുമില്ല. പക്ഷേ ഈ കവിത വായിച്ചു പോയപ്പോഴാണ് ഇതൊരു ഇത് ഉസ്താദ് അൻവർ ഉസ്താദിൻ്റെ ഒരു കറാമത്തിന് അള്ളാഹ് കൊടുത്ത് അള്ളാഹ് അദ്ദേഹത്തിന് ഹിദായത്ത് കൊടുക്കട്ടെ, അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകട്ടെ, അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ എളുപ്പാക്കി തരാം. അസ്ലഹൻ അള്ളാഹ് അല്ലേ വഅഫല്ലാഹു അന്ന വഅൻഹു. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നമ്മുടെ തിന്മകളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അതായത് തൗഹീദിനെ തൗഹീദിനെ പ്രചരിപ്പിക്കാൻ പറ്റിയ ഒരു അവസരമാണ് തൗഹീദ്, കിതാബ് തൗഹീദ് വായിക്കാനുള്ള ഒരു അവസരമാണ്. അള്ളാഹു ഇത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും അതിൻ്റെ പേരിനെ കുറ്റി പേരിനെ പറ്റി പറഞ്ഞ തൽ നദീദ് നദ്മു കിതാബി തൗഹീദ് മഅ തഅലീഖിൻ മുഫീദ്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിത മാത്രമല്ല, ആ കവിതയോടൊപ്പം ഓരോരോ തഅലീഖുകൾ, അതിന് വേണ്ട അനുബന്ധമായ കുറിപ്പുകൾ പോലും, ഉപകാരപ്രദമായ കുറിപ്പുകൾ പോലും നൽകാൻ എന്ത് ചെയ്തിട്ടുണ്ട് ഉസ്താദ് പരിശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുഖദ്ദിമ വായിക്കണമെന്ന് തോന്നുന്നു. മുഖദ്ദിമ വായിച്ചിട്ട് ഇൻഷാ അല്ലാഹ് അതിലോരോ നൂറ്റി നാൽപ്പത് പേജുകളുണ്ടെങ്കിലും കുറച്ച് ദീർഘിച്ചു പോകും നമ്മുടെ വായന. ഏതായാലും വായിക്കാൻ തന്നെ തീരുമാനിച്ചു, വായിക്കണം. ഇതിനെ വായിച്ച് ആളുകളിലേക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കണ്ടന്റ് എന്താണെന്ന് എത്തിച്ചു കൊടുക്കണം. ഈ ഒരു ആയുസ്സിൽ ചിലപ്പോൾ ഇത് മതി നമ്മൾ ചെയ്യുന്ന ദഅവത്ത്. അള്ളാഹു സ്വീകരിക്കട്ടെ. المقدمة. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على نبينا وسيدنا محمد وعلى آله وصحبه أجمعين، أما بعد. ഏതൊരു പുസ്തകവും തുടങ്ങുമ്പോൾ, ഏതൊരു കൃതിയും ആരംഭിക്കുമ്പോൾ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അതിൽ മഹാ ഉലമാക്കളൊക്കെ സ്വീകരിച്ചു പോരുന്ന രീതിയാണ്. ആദ്യം അള്ളാഹുവിനെ വാഴ്ത്തും, അള്ളാഹിനെ പുകഴ്ത്തും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലും. അതേതൊരു ഉപദേശവും തുടങ്ങുമ്പോൾ വേണം, ഏതൊരു പ്രാർത്ഥന തുടങ്ങുമ്പോഴും നമ്മൾ കൂടെ കൊണ്ടുപോകുന്നതാണ്. ഉസ്താദ് അതിനെ ഇവിടെ വളരെ സുന്ദരമായി തന്നെ അതിനെ എടുത്ത് കൈകാര്യം ചെയ്ത് കാണാം ഈ പുസ്തകത്തിൻ്റെ മുഖദ്ദിമയിൽ. നബിയുടെ കുടുംബത്തിനും നബിയുടെ മേലും നബിയുടെ സഹാബത്തിൻ്റെ മേലൊക്കെ അള്ളാഹു എല്ലാവിധ അല്ലെ സലാത്തും സലാമും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സർവസ്തുതികളും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. ഫഹാദ നളമുൻ ലി കിതാബി തൗഹീദ്. ഇത് കിതാബു തൗഹീദ് എന്ന പുസ്തകത്തിനുള്ളൊരു പദ്യരൂപമാണ്, പദ്യമാണ് കിതാബു തൗഹീദിനുള്ള പദ്യം. ആദ്യ കിതാബു തൗഹീദിൽ ഇമാം അൽ മുജദ്ദിദ് അഷ്-ശൈഖ്, ഷെയ്ഖായ നവോത്ഥാന നായകനായ ഇമാമായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. പലരും കുറ്റം പറഞ്ഞ് ഞാൻ നടക്കാവും. പക്ഷെ മുഖദ്ദിമ തുടങ്ങിയപ്പോൾ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഷെയ്ഖിന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഉസ്താദ് ഈ പുസ്തകം ആരംഭിച്ചിട്ടുള്ളത്. അതന്നെ അല്ലേ, ഒരു ആലിമിനെ തിരിച്ചറിയണമെങ്കിൽ ആ ആലിമിൻ്റെ കിതാബ് വായിച്ചാൽ മതി. കിതാബ് തിരിച്ചറിഞ്ഞ ഉസ്താദ് അതിനെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അത്ര സുന്ദരമായി എന്ത് ചെയ്തത് ഷെയ്ഖിനെ ഇവിടെ ബയാൻ ചെയ്തത്, ഷെയ്ഖിനെ സംബന്ധിച്ച് ഇവിടെ ബ്രീഫ് ചെയ്തത്. ഏതായാലും ഇനി ഉസ്താദ് അൻവർ ഉസ്താദ് പറയണം, ഇഖ്തറഹ അലയ്യ ബഅദു അഇസ്സായി, എൻ്റെ ചില പ്രിയപ്പെട്ട ആളുകൾ, എൻ്റെ പ്രിയങ്കരായ ചില സുഹൃത്തുക്കൾ എന്നോട് ആവശ്യപ്പെട്ട് അവർ ഒരു അഭിപ്രായം പറഞ്ഞു. എന്താ അഭിപ്രായം? നൽമഹു ലിയസ്ഹുല ഹിഫ്ളുഹു വ തനാവുലുഹു. വിശുദ്ധ മഹാ എന്താണ് വളരെ പ്രസിദ്ധമായ കിതാബു തൗഹീദിനൊന്ന് കവിതാക്കാമോ, പദ്യമാക്കാമോ? പദ്യ പദ്യമാക്കിയാലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനെ ഹിഫ്ലാക്കാനും ആ പുസ്തകത്തെ കൈകാര്യം ചെയ്യാനും വളരെ എളുപ്പമാണ്. വകുന്തു തവഖഫ്തു ഫി ദാലിക്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചു നേരം നിന്നു.
അതിലേക്ക് ഇറങ്ങിയിട്ടില്ല. പക്ഷേ എന്താ കാരണം അവിടെ നിൽക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ലിമ അന്ന മുഹ്തവൽ കിതാബി ആയാതുൻ വ അഹാദീസു വ അഹാദീസു വ അഖ്വാലു സലഫ്. കാരണം ഈ കിതാബു തൗഹീദ് എന്ന് പറഞ്ഞ പുസ്തകത്തിലുള്ളത് കുറേ ആയത്തുകളും കുറേ ഹദീസുകളും കുറേ പണ്ഡിതന്മാരുടെ പൂർവ്വസൂരികളായ മഹാ ഉലമാക്കളുടെ സലഫുസ്വാലിഹികളുടെ ഉദ്ധരണികളുമാണ്. അതിനൊക്കെ എടുത്തിട്ട് കവിത ആക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണെന്ന് അർത്ഥം. അപ്പോൾ ഉണ്ടോ കിതാബു തൗഹീദിൽ എന്താ ഉള്ളത്? ആയത്തും ഹദീസുള്ളൂ. അതിനാണ് ഇപ്പോൾ ചില ആൾക്കാർ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ലാ തഖ്ലഉ ലിന്നദം, ഈ പറയപ്പെട്ട അല്ലേ ഇതൊന്നും പദ്യരൂപമല്ലല്ലോ, ആയത്താണെങ്കിലും ഹദീസാണെങ്കിലും അഖ്വാലു സലഫാണെങ്കിലും അതിനൊരു നദമാക്കാൻ അത്ര അതാണ്ട് വഴങ്ങൂല. പക്ഷേ വലാകിൻ സഹല അല്ലാഹു അലയ്യ ദാലിക ഫമന്ന ബിത്തൗഫീഖ്, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് മിന്നത്ത് നൽകി, എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. മാത്രമല്ല അള്ളാഹ് എനിക്ക് എളുപ്പാക്കി തന്നു, അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ എനിക്കത് സാധിച്ചു എന്നാണ്. വകാന അമലു നളിമി വകാന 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 അമലു നളിമി ഫി മുദ്ദത്തിൻ ഗൈറ തവീല. ഇത് കുറേ കാലം നിർത്തിയില്ല, എന്നാൽ കുറച്ച് കാലത്താൽ ചെറിയൊരു ദൈർഘ്യമുള്ളൊരു കാലത്തിൽ എന്ത് ചെയ്തു, വലിയ വിദൂരം എന്താണ് കുറേ കാലം എടുക്കാതെ തന്നെ എനിക്കതിനെ പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇതിൻ്റെ പൂർത്തീകരണം വക്കാൻ അൽ ഫറാഗു മിനൻ നളിമി ഫി ഷഹ്രി റമളാൻ അൽ മുബാറക് ആം അൽഫ് അർബഉമിയ സമാനിയ വ സലാസീന ഹിജ്റിയ, ഹിജ്റ ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടിൽ എന്ത് ചെയ്തു, റമദാൻ മാസത്തിൽ ഇതിനെ പൂർത്തീകരിക്കാൻ, ഇതിൻ്റെ നളമ് പദ്യരൂപത്തെ പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചു എന്നാണ്. ഏകദേശം ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നേ അദ്ദേഹം അതിനെ സാധിപ്പിച്ചെടുത്തു മാഷാ അല്ലാഹ്. എന്നിട്ട് ഇദ്ദേഹം പറയണു അസ്മൈത്തു നദ്മ, എന്നിട്ട് ഞാൻ ഈ ഒരു പദ്യത്തിന് ഞാൻ പേരും കൊടുത്തു. എന്താ പേര്? അത്തലഉ നദീ അത്തലഉ നദീദ് നദ്മു കിതാബി തൗഹീദ്. നല്ല സൂപ്പർ പേരാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാഷാ അല്ലാഹ്. ഞാൻ ഇതിൻ്റെ തൊലഉ തൊലഉ നദീദിനെ പറ്റിയാണെന്നുണ്ടെങ്കിൽ സൂറത്ത് ഖാഫില ആയത്തിൻ്റെ ഒരു വിശദീകരണം എടുത്ത് വായിച്ച് നോക്കണേ തഫ്സീറിനൊക്കെ. അതിൻ്റെ ലോകബിയായും അതിൻ്റെ മഅനവിയായും ഇസ്തിലാഹിയായും ഒക്കെയുള്ള മഅന ചില മുഫസ്സിറുകൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. പടച്ച റബ്ബ് ഒരു വാക്ക് അങ്ങനെ പ്രയോഗിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അതിൻ്റേതായ സൗന്ദര്യവും ആഴവും പരപ്പുണ്ടാവും. ഏതായാലും ആ പേരാണ് ഇദ്ദേഹം കൊടുത്തത് മാഷാ അല്ലാഹ്. വഖദ് അശർതു ഇലൽ ആയാത്ത്, എന്നിട്ട് പറയുന്നത് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത, ഈ ആയത്തുകളെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ സൂചകങ്ങൾ കൊടുത്തു. കിതാബ് തൗഹീദിൽ കുറേ ആയത്തുകളുണ്ട്. അപ്പോൾ ആയത്തുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ബിദിക്രി ഖത്ഇ മിൻഹാ ഫിന്നളും, കവിതയിൽ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആയത്തിൻ്റെ തുടക്ക ഭാഗം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കോർത്ത് വെച്ചിട്ടുണ്ട്. സുമ്മ തുദ്കറു കാമിലത്തൻ ഫിൽ ഹാഷിയ, പിന്നെ ആ ആയത്തിൻ്റെ പൂർണ്ണമായൊരു രൂപം ഹാഷിയയിൽ ഫുട് നോട്ടിലും അവിടെയൊക്കെ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറിച്ച് വെച്ചിട്ടുമുണ്ട്. വക്കമ അന്നൽ അഹദീസ് തുദ്കറു ബിശക്ലി മുജ്മലിൻ ഫിന്നളം, കവിത ഈ ഒരു പദ്യത്തിൽ ഹദീസുകളെ ഒരു മൊത്തത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു സംക്ഷിപ്തം പോലെ ഹദീസുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഹദീസുകളും ഒക്കെ അതിൽ വന്ന ഏകദേശം ഹദീസുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വയുദ്കുറു നസ്സൽ ഹദീസ് ഫിൽ ഫിൽ ഹാഷിയ, എന്നാൽ ആ ഹദീസിൻ്റെ പൂർണ്ണ രൂപം പൂർണ്ണ ടെക്സ്റ്റ് ഞാൻ ഹാഷിയയിലാണ് അഥവാ ഇതിൻ്റെ ഫുട് നോട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. വഹാദ നദ്മു യശ്മുലുൽ കിതാബ് വമാ ദുകിറ ഫീഹി മിനൽ മസാഇൽ. ഈ ഈ നളുമ്, ഈ ഒരു പദ്യം, അത് പുസ്തകത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള എല്ലാ കാര്യവും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പദ്യത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാ മസലകളും, ഈ കിതാബ് തൗഹീദിൽ എന്തൊക്കെ മസലകളുണ്ടാവും മസലകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കവിതയും ഉൾക്കൊള്ളി ഈ കവിതയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഷേഖ് പറ ഉസ്താദ് പറയുന്നു, വഹാബൽതു അൻ ആതിയ ബി ഇബാറത്തിൽ മുസന്നിഫ് ഹസ്ബൽ മുസ്തഫ. കഴിയണ പോലെ തന്നെ ഈ ഗ്രന്ഥകാരനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ഇബാറത്തുകൾ, അദ്ദേഹത്തിൻ്റെ കുറിപ്പുകളെ, അദ്ദേഹത്തിൻ്റെ ഉദ്ധരണികളെ ഞാൻ പരമാവധി ഇതിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കിയിട്ടുണ്ട്. വബിദിക്രി നസ് ഇബാറത്തിഹി ഫിൽ ഹാഷിയ. ഇത് അദ്ദേഹം പറഞ്ഞ ഇബാറത്തുകളുടെ പൂർണ്ണ രൂപം, അതിൻ്റെ ടെക്സ്റ്റ്, അതും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഫുട് നോട്ടുകളിൽ ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇൻകാന ഫിന്നളിമി ഖഫാഅൻ ഔ ഹാജതൻ ഇലാ തൗളീഹ്. കാരണം ചിലപ്പോൾ ആ ഇബാറത്തിനൊരു വ്യക്തത വേണ്ടി വരും അല്ലേ, അതിൻ്റെ ചില മറ്റ് ചില ആവശ്യങ്ങൾ ആവശ്യമുണ്ടാവും. അതുകൊണ്ട് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഞാനതിനെ ഉൾക്കൊള്ളിച്ചത് എന്നാണ്. ഏതായാലും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതിനെ ചെയ്യാൻ വേണ്ടി ഉസ്താദ് അൻവർ ഉസ്താദ് അതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ഇനി പറയണം അദ്ദേഹം, കമ അദ്കുറു തൽഖീസ് അഹാദീഥ കുല്ല ബാബിൻ ബഅദൽ അബയാത്ത് വഖബൽ മസാഇൽ. ഈ ഹദീസുകളുടെയൊക്കെ ഒരു ഖുലാസ എല്ലാ ബാബിന് ശേഷം, അല്ല എല്ലാ ബാബിലും വന്ന ഹദീസുകളുടെ അബയാത്ത് ബൈത്തുകൾക്ക് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. വയുദ്കറു ഫീഹി റാവി അൽ ഹദീസ്, ഒരു ഹദീസ് റിവായത്ത് ചെയ്ത റാവി, വമൻ റവാ അൻഹു, ആരിൽ നിന്നാണ് ആ റാവി ഹദീസ് ഉദ്ധരിച്ചത് അയാളുടെ പേരും മാ തർഫി മിനൽ ഹദീസ്, ഹദീസിൻ്റെ ഒരു ചെറു ഭാഗത്തോടൊപ്പം ഒരു ശകലത്തോടൊപ്പം ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വയ വയക്കൂന ദാലിക ഫി അൽഫാദി മൂജസ, അതൊക്കെ വളരെ സംക്ഷിപ്തമായ ലഫ്ലുകളിലാണ് അതൊക്കെ കൊടുത്തത്. കാരണം ചെറിയ ചെറിയ സൂചകങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ബൈത്തിലോ രണ്ട് ബൈത്തിലോ മൂന്ന് ബൈത്തിലോ ആയിട്ട് ഏറിപ്പോയ നാല് മൂന്ന് ബൈത്ത് വരെ. എന്നാൽ നാല് ബൈത്ത് വന്നത് ഏകം ഒരു ഫി ഇല്ലാ ഫി സലാസത്തി മവാദി, മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമാണ്. അതെവിടെയെന്ന് നമുക്ക് അതിൻ്റെ സന്ദർഭത്തിൽ പറയാം. വഫീ ദാലിക തൈസീറു ലി ഹിഫ്ളിൽ കിതാബ്. ഇതിങ്ങനൊക്കെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകത്തെ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ കിതാബ് തൗഹീദിനെ മനപ്പാഠമാക്കാൻ എളുപ്പത്തിനാണ്. വഖദ് വലഅന തൽഖീസ ബിലൗനിൻ മുതമയ്യിസ്, ഇതിൻ്റെയൊക്കെ ഒരു ഖുലാസ ഒരു പ്രത്യേക കളറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുമുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുഖദ്ദിമിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് എനിക്കിഷ്ടപ്പെട്ടത്. അസ്അലുല്ലാഹ തആല അൽ ഖബൂൽ, അള്ളാഹുവിനോട് ഇത് സ്വീകരിക്കാൻ വേണ്ടി ഞാൻ തേടുന്നു. പഠിച്ചവനോട് ദുആ ചെയ്യാൻ അല്ലേ, ദുആ ചെയ്യേണ്ട അള്ളാഹിനോട് തന്നെ കേട്ടോ, വേറെ ആരോടല്ല. മരിച്ചൊരു മഹാന്മാരൊന്നും ഉണ്ടാവില്ല. ദുആ ചെയ്യേണ്ട അള്ളാഹിനോട്. അവിടെ അദ്ദേഹം പറയും, ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, അൽ ഖബൂൽ, ഈ പുസ്തകത്തെ സ്വീകരിക്ക പദ്യത്തെ അള്ളാഹ് സ്വീകരിക്കട്ടെ. നാട്ടിൽ പലരും ഇതിനെ സ്വീകരിച്ചിട്ടില്ല എപ്പോഴും. നാട്ടിൽ പലരും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ പോലും, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ദേവമേഖലയിലുണ്ടായിരുന്ന ഉസ്താദിൻ്റെ ചില ശിഷ്യന്മാർ പോലും അദ്ദേഹത്തെ വിമർശിക്കുമ്പോൾ, ഈ പുസ്തകത്തെ അസ്വീകാര്യമെന്ന് മുദ്ര കുത്തുമ്പോൾ ശേഖ് പറയുന്നത്, എനിക്ക് സ്വീകാര്യത അള്ളാഹിൻ്റെ അടുത്തുനിന്ന് മതി, അള്ളാഹ് സ്വീകരിച്ചാൽ മതി, ശരി, അള്ളാഹ് നമ്മളെ നീയത്തത് മതിയല്ലോ, അള്ളാഹിൻ്റെ വജു ഉദ്ദേശിച്ച് ചെയ്താൽ മതി, നാട്ടുകാരെ പേടിച്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അസ്അലുല്ലാഹ തആല അൽ ഖബൂൽ വഅൻ യഉമ്മ നഫ്അ ബിഹി. മാത്രമല്ല ഇതുകൊണ്ടൊരു പൊതുസമൂഹത്തിന് ഉപകാരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കാൻ. ചില ആൾക്കല്ലേ എത്ര പക്ഷപാതിത്വം മനസ്സിൽ വെച്ച് വിദ്വേഷവും വൈരാഗ്യവും അസൂയവും ഒക്കെ വെച്ച് പുലർത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, സത്യത്തെ മൂടി വെക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഫായിദ ഉണ്ടാകണമെന്നില്ല. പക്ഷേ സർവ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് ഉപകരിക്കട്ടെ, അവരുടെ ജീവിതത്തിൽ ഉപകരിക്കട്ടെ. ഇന്നഹു വലിയു തൗഫീഖ്, കാരണം ആ പടച്ച റബ്ബാണ് തൗഫീഖ് നൽകുന്നവൻ. അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടാവട്ടെ. വഹുവ ഹസ്ബി വനിഅമൽ വക്കീൽ. ഞാൻ എൻ്റെ എല്ലാ കാര്യവും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു, ഭരമേൽപ്പിക്കാൻ അവൻ എത്ര നല്ലവൻ അല്ലേ. ഒരു കല്ലും വേണ്ട നൂലും വേണ്ട എലസും വേണ്ട, പടച്ച റബ്ബിൽ ഭരമേൽപ്പിക്കണം. തവക്കുലിൻ്റെ ഭാഗം പറഞ്ഞിട്ടാണ് ഉസ്താദ് നിർത്തുന്നത്. എല്ലാ കാര്യവും പടച്ചിലേൽപ്പിക്കുക അല്ലേ, റബ്ബിൻ്റെ തീരുമാനമാണ്. റബ്ബിൽ ഭരമേൽപ്പിച്ചിറങ്ങുക, അതാണ് ഏതൊരു ഈ പുസ്തകത്തിൻ്റെ അവസാനം അദ്ദേഹം കുറിച്ച് എന്നിട്ട് പറയാം, വസല്ലല്ലാഹു അലാ നബിയിന വസയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി വഅത്ബാഇഹി. നബി കുടുംബത്തിനും നബിയുടെ സഹാബത്തിനും നബിയുടെ അല്ലേ സഹാബത്തിൻ്റെ പിന്തലമുറക്കാർക്കും നബിക്കും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ സലാത്തും സലാമും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കതബഹു അബൂ സുഹൈൽ അൻവർ അബ്ദുള്ള ഇബ്നു അബ്ദുറഹ്മാൻ അൽ ഫള്ഫരി റിയാദ്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളെ, ഇതിൻ്റെ കവിതകളെ അടുത്ത ക്ലാസ് മുതൽ നമ്മൾ എന്ത് ചെയ്യും, വായിച്ചു തുടങ്ങും. അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.